ഇത് നമ്മുടെ ഈ പാലിൻ്റെ അകത്ത് കൊളസ്ട്രോൾ എന്തുമാത്രമുണ്ടെന്ന് നോക്കുന്ന മെഷീനാണ്. ഇങ്ങനെയാണ് കൊളസ്ട്രോൾ ചെക്ക് ചെയ്യുന്നത്. കണ്ടോ, ഇതിൻ്റെ അകത്ത് വെച്ച് ഇങ്ങനെ മെഷീൻ വെച്ച് കറക്കും. ഇത് എ- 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 എത്ര മിനിറ്റ് ഇത് இப்படி കറങ്ങിയിട്ട് ഇരിക്കും? അഞ്ച് മിനിറ്റാ. ആ, അഞ്ച് മിനിറ്റ് ഇതിൻ്റെ അകത്ത് വെച്ച് ഇങ്ങനെ ഈ മോട്ടറിൻ്റെ അകത്തൂടെ ഇങ്ങനെ കറക്കും. എന്നിട്ട് ഇത് കണ്ടോ, ഇത് വേണ്ട, ആ പൊങ്ങി വരുന്നതാണ് അത്രയും പാലിൻ്റെ കൊളസ്ട്രോളാണ്. ഒന്ന് നോക്കിക്കേ. ഇതൊക്കെ എന്നാ പാലുക്കുള്ള എന്നാ ചേർക്കുന്നത്?
Acid.
Acid എന്നാ acid?
Ten ten M L sulphuric acid.
Ten M M.
Ten M L sulphuric acid.
ആ, Sulphuric acid പാലുക്കുള്ള ചേർക്കും.
ஆ ம் பத்து புள்ளி எழுபத்தஞ்சி மில்க்கு, ஒன் எம்எல் ஆல்கஹால்.
ഇതുക്കുള്ള ചേർത്തിടും. ആ, ഓ, അതൊക്കെയുള്ള ചേർക്കുമ്പോൾ വരുന്ന കൊളസ്ട്രോളാണ് ഇത്.
ம்
കണ്ടോ, ഇത്രയും കൊളസ്ട്രോളുണ്ട്. ഇത്രയും പാലിൻ്റെ അകത്ത്, ഇത്രയും ഈ സാധനത്തിൽ ഇത്രയും കൊളസ്ട്രോളുണ്ട് പാലിൽ.
ம்.
കണ്ടോ? അപ്പം നമ്മൾ കുടിക്കുന്ന പാലിൻ്റെ അകത്ത് കൊളസ്ട്രോൾ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് എടുത്തത് കേട്ടോ. ഞാൻ ഈ മേഖലയുമായിട്ട് വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ് ഞാനിത് നിങ്ങളെ കാണിക്കുന്നത്.